നമസ്കാരം. Pantheerankavu സ്ത്രീധന പീഡന കേസ് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ബാംഗ്ലൂരിൽ ചെന്ന് ബാംഗ്ലൂരിൽ നിന്നും സിംഗപ്പൂരിലെത്തി അവിടെ നിന്നും ജർമ്മനിയിൽ എത്തിയതായാണ് പത്രവാർത്തകൾ. police ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. രാഹുലിനെ കൊണ്ടുവരുന്നതിന് വേണ്ടി ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കും എന്നാണ് police പറയുന്നത്. police പറയുന്നതൊക്കെ എത്രമാത്രം യാഥാർത്ഥ്യബോധത്തോടെയാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ രാജ്യത്ത് അവകാശമുള്ളത് CBIക്ക് മാത്രമാണ്. ഇന്റർപോൾ ഇങ്ങനെ ഒരു ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കണമെങ്കിൽ CBI ആവശ്യപ്പെടണം. CBIയോട് ക്രൈംബ്രാഞ്ചിന് ആവശ്യപ്പെടാം. police ക്രൈംബ്രാഞ്ചിനോട് പറയണം, ക്രൈംബ്രാഞ്ച് CBIയോട് പറയണം, CBIക്ക് വേണമെങ്കിൽ ഇന്റർപോളിനോട് ആവശ്യപ്പെടാം. അങ്ങനെ എല്ലാ കേസും CBI സ്വീകരിക്കണം എന്നൊന്നുമില്ല. കേസിൻ്റെ ഗൗരവം മനസ്സിലാക്കി മാത്രമേ അതിലിടപെടാൻ കഴിയൂ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കും എന്നതൊക്കെ എത്രമാത്രം ശരിയാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. ഇവിടുത്തെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നു എന്നാണ് സർക്കാർ പറയുന്നത്. അതും നിയമപരമല്ല. ഒരാളുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കണമെങ്കിൽ അയാൾക്കെതിരെ എക്കണോമിക് ഒഫൻസ് ഉണ്ടാവണം. ഒളിവിൽ പോയി എന്നതിന് പേരിൽ മരവിപ്പിച്ചാൽ അതിന് മറുപടി പറയേണ്ട ബാധ്യത പോലീസിനുണ്ടാവും, നഷ്ടപരിഹാരം കൊടുക്കേണ്ട ബാധ്യത പോലീസിനുണ്ടാവും. എന്ന് മാത്രമല്ല, ഈ വാർത്തകൾ പറയുന്നത് ജർമ്മനിയിലെ അയാളുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാൻ നടപടിയെടുക്കുമെന്ന്. അത് സാധ്യമേ അല്ല. ജർമ്മനിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കേസിൻ്റെ പേരിൽ മാത്രമേ അതൊക്കെ സാധ്യമാകൂ. അതുകൊണ്ട് ഈ പത്രവാർത്തകളും police ഭാഷ്യങ്ങളും ഒന്നും അതേപടി വിശ്വസിക്കുകയൊന്നും വേണ്ട. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. കേട്ടിടത്തോളം ഈ രാഹുൽ എന്നയാൾ ഒരു ഫ്രോഡാണ്, ഒരു തട്ടിപ്പുകാരനാണ്. അയാൾ അയാളുടെ ഭാര്യയെ തല്ലി എന്നത് യാഥാർത്ഥ്യമാണ്. എന്ത് കാരണത്താലാണെങ്കിലും ഇത്രയും ക്രൂരമായി തല്ലാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെയുള്ള കേസ് നിയമപരമാണ്. അയാളെ ന്യായീകരിക്കാൻ നമുക്ക് സാധ്യമല്ല. ഈ കാര്യത്തിൽ ഇരയ്ക്കൊപ്പമാണ്, രാഹുലിനൊപ്പമല്ല. ഒരു തരത്തിലും ന്യായീകരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് എന്ന് മാത്രമല്ല, അയാൾ മറ്റൊരു കല്യാണം കൂടി കഴിച്ചിരുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അത് വ്യക്തമാക്കുന്നത് അയാളുടെ ഈ തട്ടിപ്പ് സ്വഭാവം തന്നെയാണ്. അയാൾ പറയുന്നത്, ഞാനൊരു കല്യാണം കഴിച്ചിരുന്നു, ജർമ്മനിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി നേരത്തെ രജിസ്റ്റർ ചെയ്തു, പക്ഷേ അതിനു മുമ്പ് തന്നെ കല്യാണം ഉഴപ്പിപ്പോയി എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു പരാതിയുമുണ്ട്. അതുകൊണ്ട് ഇയാൾ കല്യാണ തട്ടിപ്പ് വീരനായിരുന്നോ, ഇയാൾ ജർമ്മനിയിൽ ജോലിയുള്ള ആളാണോ, ഇതൊക്കെ അന്വേഷിക്കണം. പക്ഷേ ഇവിടെ സ്ത്രീധനം ചോദിച്ചാണ് പീഡിപ്പിച്ചത്. കാറ് ചോദിച്ചു, സ്ഥലം ചോദിച്ചു, ഭൂമി ചോദിച്ചു, അയാൾക്ക് ജർമ്മനിയിൽ ജോലിയില്ല എന്നൊക്കെ പറയുന്നത് വിശ്വസനീയമല്ല. അതൊക്കെ അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ. എൻ്റെ പ്രശ്നം അതല്ല. Pantheerankavu CI സരിനെ നിയമവിരുദ്ധമായി ഉന്നത ഉദ്യോഗസ്ഥർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അത് വളരെ അപകടകരമായ ഒരു അന്തരീക്ഷം കേരള പോലീസിലുണ്ടാക്കും.
കള്ളക്കേസെടുക്കാൻ police നിർബന്ധിതരാകും. കള്ളക്കേസെടുക്കാൻ മനസ്സില്ലാത്ത police ഉദ്യോഗസ്ഥന്മാർ തൂങ്ങിച്ചാവാൻ നിർബന്ധിതരാകും. അതുകൊണ്ട് അത് അടിയന്തരമായി പരിശോധിക്കേണ്ടതുണ്ട്. ഈ Pantheerankavu CIക്കെതിരെ ഇപ്പോൾ മറ്റു ചില അലിഗേഷനൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇതിനു മുൻപ് ഒന്നും വന്നിട്ടില്ല. ഇയാളെക്കുറിച്ച് മോശമായി സർവീസിൽ ആരും പറയുന്നില്ല. ഒരു നയാ പൈസ കൈക്കൂലി വാങ്ങാത്ത നേരെ ചൊവ്വേ ജീവിക്കുന്ന ഒരു police ഉദ്യോഗസ്ഥനാണ് എന്ന് പറയുന്നു. ഇപ്പോഴെങ്കിലും മേലധികാരികൾ പറയണം അയാൾ ചെയ്ത കുറ്റം എന്താണെന്ന്. നമ്മളിതിന്റെ പശ്ചാത്തലം പരിശോധിക്കണം. ഒരു ഞായറാഴ്ചയായിരുന്നു കല്യാണം. ആ കല്യാണത്തിന്റെ പിറ്റേ ഞായറാഴ്ച വീട് കാണാൻ വേണ്ടി വധുവിൻ്റെ വീട്ടുകാരെത്തുന്നു. വീട് കാണാൻ എത്തുമ്പോഴാണ് പെൺകുട്ടിയുടെ മുഖത്തും ശരീരത്തിലും പാടുണ്ട് എന്ന് വ്യക്തമാവുന്നത്. ഈ ഒരാഴ്ച പെൺകുട്ടിയെ തല്ലിയിട്ടും മർദ്ദിച്ചിട്ടും ഈ പെൺകുട്ടി വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. അപ്പോൾ തന്നെ സീൻ മാറുന്നു, പോലീസിലെത്തുന്നു. പോലീസിലെത്തിയത് പെൺകുട്ടിയുടെ മാതാപിതാക്കളും ആ വീട് കാണാൻ ചടങ്ങിനെത്തിയ ഒന്നോ രണ്ടോ ഡസൻ ആളുകളുമാണ്. അവരൊക്കെ എത്തുന്നു, പരാതിപ്പെടുന്നു. police അപ്പോൾ തന്നെ കേസ് സീരിയസ് ആയിട്ട് എടുക്കുന്നു. SHO അപ്പോൾ തന്നെ രാഹുലിനെയും വീട്ടുകാരെയും വിളിച്ചു വരുത്തുന്നു. അവിടെ ചർച്ച നടത്തുന്നു. ഇവിടെ പോലീസിനെ 3 വകുപ്പനുസരിച്ചാണ് രാഹുലിനെതിരെ കേസെടുക്കാവുന്നത്. 324, 304, 498. 498 ഗാർഹിക പീഡനമാണ്. 324 കൈകൊണ്ടടിച്ച് പരിക്കേൽപ്പിച്ചു എന്നതാണ്. 304 വധശ്രമമാണ്. 323ഉം 498ഉം വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് അപ്പോൾ തന്നെ FIR ഇട്ടു. അതായത് ഗാർഹിക പീഡനം, കൈകൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കൽ എന്നീ 2 വകുപ്പുകളും ചുമത്തിക്കൊണ്ട് അപ്പോൾ തന്നെ കേസിട്ടു. ഈ വകുപ്പനുസരിച്ച് രജിസ്റ്റർ ചെയ്താൽ അറസ്റ്റ് ചെയ്യണമെങ്കിൽ കമ്മീഷണർ അടക്കമുള്ളവരുടെ അനുമതി വേണം, പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കണം. അതേസമയം വധശ്രമം 304 ആണെങ്കിൽ അങ്ങനെയല്ല. പക്ഷേ മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുള്ളതും സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതും നമ്മുടെ നാട്ടിലെ police സ്റ്റേഷനുകളിൽ സ്ഥിരമായി നടക്കുന്നതും കുടുംബ പ്രശ്നവുമായി എത്തിയാൽ ഒരാളെ ജയിലിലാക്കുന്ന നടപടി അടിയന്തരമായി ധൃതി പിടിച്ച് ചെയ്യരുതേ എന്നാണ്. കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കം മൂത്തിട്ട് വരുന്നത് എല്ലാ police സ്റ്റേഷനിലും ദിവസവും കുറഞ്ഞത് രണ്ടോ മൂന്നോ കുടുംബ തർക്കം എത്താറുണ്ട്. ഈ കുടുംബ തർക്കം അപ്പോഴത്തെ ആവേശത്തിലെത്തുന്നതാണ്. അപ്പോൾ തന്നെ police കേസ് രജിസ്റ്റർ ചെയ്താൽ ഈ ഭർത്താവിനെ ജയിലിൽ നിറക്കുന്നതിന് വേണ്ടി police സ്റ്റേഷന്റെ പടിക്കൽ പോയി സത്യാഗ്രഹം ഇരിക്കുന്നതും കരയുന്നതും നിലവിളിക്കുന്നതും കാശ് മുടക്കുന്നതും ഭാര്യമാർ തന്നെയാണ്. അങ്ങനെയാണ് എപ്പോഴും നടക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരാൾ ജയിലിലായി പോയാൽ പിന്നെ ആ കുടുംബത്തെ ഒരിക്കലും ഒരുമിപ്പിക്കാൻ കഴിയില്ല. ഇവർ തമ്മിൽ തർക്കമുണ്ടായി, പ്രശ്നമുണ്ടായി, അവരെ പിരിക്കേണ്ട ചുമതല പോലീസിനില്ല. അതുകൊണ്ട് നടപടിക്രമം, മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശം, സുപ്രീം കോടതിയുടെ നിർദ്ദേശം, മര്യാദ, ഇതൊക്കെ ഒരാളെ ജയിലിൽ അടയ്ക്കാതെ തന്നെ പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ, അതാണ് ഈ police ഉദ്യോഗസ്ഥൻ ചെയ്തത്. സരിൻ എന്ന police ഉദ്യോഗസ്ഥൻ ഒരു കേസും എടുത്തില്ലായിരുന്നെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. അയാൾ ഗാർഹിക പീഡനത്തിനും കേസെടുത്തു, ശരീരത്തിൽ അടിച്ച് പരിക്കേൽപ്പിച്ചതിനും കേസെടുത്തു. സ്ത്രീധന പീഡനം അല്ലെങ്കിൽ വധശ്രമം തുടങ്ങിയ കേസുകൾ എടുത്തില്ല. ഇവിടെ അയാളെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ഇത് തന്നെയാണ് സകല police ഉദ്യോഗസ്ഥന്മാരും ചെയ്യുന്നത്.
എന്ന് മാത്രമല്ല, വളരെ സുപ്രധാനമായൊരു ദൃശ്യം എനിക്ക് കിട്ടി. ഈ ദൃശ്യത്തിൽ ഞാൻ ആ പെൺകുട്ടിയുടെ മുഖം മറച്ചിട്ടുണ്ട്. കാരണം ആ പെൺകുട്ടി ഇപ്പോൾ ഒരു ഇരയായതുകൊണ്ട് മുഖം മാറ്റാൻ പാടില്ല. ഇത് police സ്റ്റേഷനിൽ SHOയുടെ മുമ്പിലിരിക്കുന്ന ദൃശ്യമാണ്. ഈ പെൺകുട്ടി രാഹുലിൻ്റെ കൈ പിടിച്ചിരിക്കുന്നു. അതിനർത്ഥം എന്താണ്? എനിക്കിയാളെ പിരിയാൻ താല്പര്യമില്ല, എനിക്കിയാളോടൊപ്പം ജീവിക്കണം എന്ന നിലപാടെടുത്തു. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. എൻ്റെ അന്വേഷണത്തിൽ ബോധ്യമായത്, പൊന്നു സാറേ, എനിക്ക് ഇയാളോട് ജീവിക്കണം, ഇയാൾ എന്നെ തല്ലി എന്നത് സത്യമാണ്, പക്ഷെ എനിക്ക് ഇയാളോടൊപ്പം ജീവിക്കണം എന്ന നിലപാടായിരുന്നു ഈ പെൺകുട്ടിയുടേത്. ഇവരാരും തന്നെ സ്ത്രീധന പീഡനമടക്കമുള്ള ആരോപണം police സ്റ്റേഷനിൽ ഉന്നയിച്ചിട്ടില്ല. ഇവരുടെ ആരുടെയും മൊഴിയിൽ അത്തരം ആരോപണങ്ങളില്ല. ഇയാൾ മർദ്ദിച്ചു എന്നത് ഉന്നയിച്ചു, അയാൾ അത് സമ്മതിച്ചു, അതിന് വകുപ്പനുസരിച്ച് കേസുമെടുത്തു. ഇങ്ങനെ ഒരു ദൃശ്യം പുറത്തു വരണമെങ്കിൽ തീർച്ചയായും അയാളെ സംരക്ഷിക്കാൻ ഈ പെൺകുട്ടി ആഗ്രഹിച്ചിരുന്നു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആഗ്രഹിച്ചിരുന്നിരിക്കില്ല. അവർക്ക് കേസെടുക്കണമായിരിക്കും, ജയിലിൽ അടക്കണമായിരിക്കും. പക്ഷെ പെൺകുട്ടി ആഗ്രഹിച്ചത് അങ്ങനെയല്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെ ഈ CI കുറ്റക്കാരനാവും? ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ police സ്റ്റേഷനിലും ഇപ്പോൾ ആവശ്യത്തിലധികം CCTV ക്യാമറകളുണ്ട്. CIയുടെ മുമ്പിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അപ്പോൾ തന്നെ റെക്കോർഡ് ചെയ്യുന്നു. ഇത് വെറും ദൃശ്യങ്ങൾ മാത്രമല്ല, ശബ്ദവുമുണ്ട്. ഈ പരാതിക്കാർ അവിടെ എത്തിയപ്പോൾ മുതൽ അവരെന്തെല്ലാം പറഞ്ഞു, അവിടെ എന്തെല്ലാം സംഭവിച്ചു എന്ന് അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കിട്ടും. അങ്ങനെ അന്വേഷിച്ചിട്ട് വേണം ഒരു ഇൻസ്പെക്ടർക്കെതിരെ നടപടിയെടുക്കാൻ. ഇയാൾ മോശമായി പെരുമാറിയോ, ഇയാൾ നീതി നിഷേധിച്ചോ, ഇയാൾ എന്തുകൊണ്ടാണ് വധശ്രമത്തിന് കേസെടുക്കാതിരുന്നത്, ഇതൊക്കെ അന്വേഷിക്കേണ്ട ബാധ്യത മേലുദ്യോഗസ്ഥന്മാർക്കുണ്ട്. അല്ലാതെ ഈ നാട്ടിലെ നടപ്പനുസരിച്ച്, ചട്ടമനുസരിച്ച് നീതിയുക്തമായി പെരുമാറിയ ഒരു police ഉദ്യോഗസ്ഥന്റെ പേരിൽ ഇങ്ങനെ നടപടിയെടുക്കരുത്. ആ CCTV ദൃശ്യങ്ങളിൽ ഇയാൾ മോശമായി പെരുമാറുന്നുണ്ടെങ്കിൽ, ഇയാൾ പക്ഷപാതിത്വം കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നടപടി ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്ന് മാത്രമല്ല, എൻ്റെ ഭർത്താവിനെ ജയിലിൽ അടയ്ക്കരുത് എന്ന നിലപാടാണ് ഈ പെൺകുട്ടി എടുത്തതെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? അങ്ങനെ ഒരു നിലപാടാണോ എന്ന് അന്വേഷിക്കേണ്ടത് police CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ്. ഇതൊന്നുമില്ലാതെ ഒരു മെമ്മോ പോലും കൊടുക്കാതെ, വിശദീകരണം തേടാതെ ആ ഇൻസ്പെക്ടറെ പോലീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അയാളുടെ കരിയറിനെ ബാധിക്കുന്ന കാര്യമാണ്, അയാളുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണ്. അത് അയാളുടെ മാത്രമല്ല, നീതിയുക്തമായി പെരുമാറാൻ ഒരു SHOയ്ക്കും കഴിയാത്ത സാഹചര്യമുണ്ടാവും. നീതി പ്രവർത്തിച്ചാൽ ക്യാമറ ഉണ്ടെങ്കിൽ പോലും ശിക്ഷ കിട്ടുമെന്ന സാഹചര്യം വന്നാൽ എങ്ങനെ police ഉദ്യോഗസ്ഥൻ ഊരുറപ്പിച്ച് പണി ചെയ്യും? ഇത് അങ്ങേയറ്റത്തെ അന്യായവും വൃത്തികേടുമാണ്. താഴത്തെ police ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കേണ്ട ബാധ്യത മേലുദ്യോഗസ്ഥർക്കുണ്ട്. അവരെന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും ഏതവനെ ഇടിച്ചു കൊന്നാലും സംരക്ഷിക്കും. നമുക്കറിയാം, നെടുങ്കണ്ടം കസ്റ്റഡി കൊലപാതകം അവിടുത്തെ പോലീസുകാരെ പ്രതിയാക്കി. അതിൽ യഥാർത്ഥത്തിൽ അത് ഓപ്പറേറ്റ് ചെയ്തതും നിർദ്ദേശിച്ചതും പറയിപ്പിച്ചതും ഇടിച്ചു കൊന്നതുമൊക്കെ അന്നത്തെ SP ഒരു വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരമാണ്. അയാൾക്കൊരു കുഴപ്പവുമില്ല.
ഇതെങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്? മേലുദ്യോഗസ്ഥന്മാർ സുരക്ഷിതരാണ്. നീതിയുക്തമായി പെരുമാറുന്ന താഴത്തെ ഉദ്യോഗസ്ഥർ മോശമായാൽ കേരള police ഇല്ലാതാകും. നീതി ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടും. അല്ലാത്തവർക്ക് തൂങ്ങിച്ചാവേണ്ട അവസ്ഥ ഉണ്ടാവുന്നത് കേരള പോലീസിനെ ഇല്ലാതാക്കും. സകല police ഉദ്യോഗസ്ഥന്മാരും നിരാശയിലാണ്. അവർക്ക് ഒരു കാരണവശാലും നീതി ചെയ്യാൻ കഴിയുന്നില്ല. മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയ നേതൃത്വം ഒരു നിരപരാധിയെ വേട്ടയാടാൻ പറയുമ്പോൾ അവന്റെ പിന്നാലെ നടക്കുക. ഒരാൾക്കും നീതി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം. ഇവിടെ രാഹുലിനെ ന്യായീകരിക്കേണ്ട, അയാൾ കുറ്റവാളിയാണ്. പക്ഷേ കുറ്റവാളിയാണ്, കുഴപ്പക്കാരനാണെന്നൊക്കെ പിന്നീടാണ് വ്യക്തമാവുന്നത്. അപ്പോൾ അവിടുത്തെ സാഹചര്യം എന്തായിരുന്നു, ആ പെൺകുട്ടിയുടെ നിലപാട് എന്തായിരുന്നു എന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുക, അവിടുത്തെ മുഴുവൻ മൊഴികളും പരിശോധിക്കുക. ഇതെല്ലാം സ്ത്രീധന പീഡനം അടക്കമുള്ളവ പറഞ്ഞിട്ടുണ്ട്. ഈ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കേസെടുക്കണം. അങ്ങനെ വധശ്രമം എന്ന ആരോപണം പോലും ഉന്നയിച്ചിട്ടില്ല അവരാരും. ഇപ്പോൾ തിരിച്ചെല്ലാം പറയുന്നതിന് വല്ല കാര്യമുണ്ട്? അതുകൊണ്ട് police ദയവായി ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം കെടുത്തരുത്. അടിയന്തരമായി ഇൻസ്പെക്ടറെ തിരിച്ചെടുക്കണം. അല്ലെങ്കിൽ കേരള പോലീസിലെ ഒരു ഇൻസ്പെക്ടർക്കും അവരുടെ പണി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഒരു SHOയ്ക്കും നീതി നടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ആരെങ്കിലും ആർക്കെതിരെ കള്ളപ്പരാതി കൊടുത്താൽ അപ്പോൾ തന്നെ ജാമ്യമില്ല വകുപ്പ് രജിസ്റ്റർ ചെയ്ത് ജയിലിലടക്കുന്ന സാഹചര്യമുണ്ടാവും. police നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സരിന്റെ കേസിൽ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും പോലീസിംഗ് എന്ന് പറയുന്നത് നടക്കാതെ പോകും. ദയവായി ആ മനുഷ്യനെ തിരിച്ചെടുക്കുക, പോലീസിന്റെ നഷ്ടപ്പെട്ട ആത്മവീര്യം തിരിച്ചു പിടിക്കുക.